ഇന്നത്തെ വചന ധ്യാന ചിന്തയ്ക്കായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ പതിനഞ്ചാം വാക്യമാണ്. ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ഞാൻ Joychemmala. എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ വന്ദനം പറയുന്നു. പലപ്പോഴും നമ്മുടെ പ്രശ്നങ്ങളല്ല പ്രശ്നം, പ്രശ്നങ്ങളോടുള്ള മനോഭാവമാണ് നമ്മുടെ പ്രശ്നം. നമ്മൾ നമ്മുടെ വിഷയങ്ങളെ വലുതായി കാണുന്നു. എന്നാൽ സമൂഹത്തിൽ മറ്റുള്ളവർ അനുഭവിക്കുന്ന കഷ്ടതകൾ കാണുമ്പോൾ നമ്മുടെ മനോഭാവത്തിനാണ് മാറ്റം വരേണ്ടത്. പലപ്പോഴും നിസ്സാരമായ വിഷയങ്ങളെപ്പോലും നാം വലുതായി കാണുന്നു. നമ്മുടെ ഒരു വിരലിന് മുറിവോ ക്ഷതമോ സംഭവിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കുത്തിപ്പഴുക്കുകയോ ചെയ്യുമ്പോൾ സങ്കടപ്പെടാറുണ്ട്. എന്നാൽ സകല വിരൽ മുറിച്ചു കളഞ്ഞവരെ കുറിച്ച് നാം എന്താണ് പറയുക? നമുക്ക് നല്ല ഒരു വീടില്ല എന്ന് പറഞ്ഞ് നാം പലപ്പോഴും സങ്കടപ്പെടാറുണ്ട്. എന്നാൽ കേവലം ടാർപ്പ വലിച്ചു കെട്ടി താമസിക്കുന്നവരെ കാണുമ്പോൾ നമ്മുടെ മനോഭാവം എന്തായിരിക്കും? പലപ്പോഴും നമ്മുടെ പരിമിതമായ പരിമിതികൾ നിരത്തിക്കൊണ്ട് നാം രക്ഷപ്പെടാറുണ്ട്. എന്നാൽ കൈയും കാലുമില്ലാത്തവർ പരിമിതികൾ പറയാതെ, പരിഭ്രമം പറയാതെ വലിയ നേട്ടങ്ങൾ കൈവരിക്കുന്നത് കാണുമ്പോഴെങ്കിലും നമ്മുടെ മനോഭാവത്തിന് മാറ്റം വരണമെന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ നമുക്ക് പലതും നേടിയെടുക്കുവാനായിട്ട് കഴിയുള്ളൂ. ആമേൻ. ഒരു രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടാത്ത ഒരു രാത്രി, പോക്കറ്റ് കാലിയായി, നഷ്ടങ്ങൾ മാത്രം പറയുവാനുള്ള രാത്രി. നേരം പുലർന്നപ്പോ യേശു അരികെ ചെന്ന് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതുമുണ്ടോ? ആമേൻ. ആ ചോദ്യത്തിന് പല അർത്ഥങ്ങളുണ്ട്. നിങ്ങളുടെ അധ്വാനത്തോട് കൂട്ടുവാൻ വല്ലതുമുണ്ടോ? അഥവാ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും നേടുവാൻ കഴിഞ്ഞോ? ആമേൻ. ഇവരുടെ കയ്യിൽ ഒന്നുമില്ല എന്ന് യേശുവിന് അറിയാം. എന്നാലും അവരെ കൊണ്ട് തന്നെ അത് സമ്മതിപ്പിക്കണമെന്നുള്ളതാണ്. രാത്രി മുഴുവൻ കടലിൽ കറങ്ങി ഒന്നും കിട്ടാതെ കാലിയായ കൊട്ടകളുമായി നിൽക്കുന്ന പത്രോസിനു വേണ്ടി കനലുമേൽ ഇരിക്കുന്ന മീൻ അവന് വേണ്ടി കരുതിയ ഒരു കർത്താവുണ്ട്. സ്തോത്രം. പിന്മാറ്റക്കാരന് വേണ്ടി കരയ്ക്ക് കരുതി വെക്കുന്ന യേശുവിന്റെ മനോഭാവമാണ് നമുക്കുണ്ടായിരിക്കേണ്ടത്. ഏതെങ്കിലും നിലയിൽ ഒരുവൻ തെറ്റിപ്പോയാൽ അവനെ സഭയിലും സമൂഹത്തും കൂട്ടു ശുശ്രൂഷകന്മാരുടെ ഇടയിലും വിലക്ക് കൽപ്പിച്ച് ആരാധനയിലും ശുശ്രൂഷയിൽ നിന്നും മാറ്റി നിർത്തുന്ന മനോഭാവമുണ്ടല്ലോ, അതാണ് മാറേണ്ടത്. ആമേൻ. പ്രവാചകൻ ചോദിച്ച ഒരു ചോദ്യമാണ് ഈ സമയം എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പൻ പച്ചമുന്തിരി തിന്നാൽ മക്കളുടെ പല്ല് പുളിക്കുമോ? മക്കൾ തെറ്റ് ചെയ്താൽ അപ്പനെ ക്രൂശിക്കുക, അല്ലെങ്കിൽ അപ്പൻ തെറ്റ് ചെയ്താൽ മക്കളെ അവഹേളിക്കുന്ന നിലയിലുള്ള പ്രവൃത്തികൾ അത് മാറേണ്ടതുണ്ട്. നമ്മുടെ മനോഭാവങ്ങൾ മാറേണ്ടതുണ്ട് എന്നുള്ളതാണ്. ആമേൻ. സ്തോത്രം. സത്യത്തിൽ എന്താണ് പിന്മാറ്റം? മദ്യപിക്കുന്നതോ സിഗരറ്റ് വലിക്കുന്നതോ സിനിമ കാണുന്നതോ ചീട്ട് കളിക്കുന്നതോ മാത്രമല്ല പിന്മാറ്റം. നമ്മുടെ പഴയ പ്രാർത്ഥന ജീവിതം കുറഞ്ഞാൽ, പണ്ടുണ്ടായിരുന്ന വചനധ്യാനം കുറഞ്ഞാൽ, വിശ്വാസത്താൽ കുറഞ്ഞാൽ നാം പിന്മാറ്റത്തിലാണ് എന്നുള്ളതാണ്. പിന്മാറ്റക്കാരനായിരിക്കുന്ന പത്രോസിനെ തേടി ചെല്ലുന്ന മനോഭാവം ഉണ്ടല്ലോ, അതാണ് നമുക്കുണ്ടാകേണ്ടത്. ലാസറിന്റെ കല്ലറവാതിൽക്കൽ നിന്ന് കരയുന്ന യേശുവിന്റെ മനോഭാവം നമുക്കുണ്ടായിരിക്കണം.
കാൽവറി ക്രൂശിൽ മൂന്ന് ആണികൾ തൂങ്ങുമ്പോൾ ആരെയും ശപിക്കാതെ നിവൃത്തിയായി എന്ന് ഉറക്കെ പ്രവചിക്കുന്ന പറയുന്ന യേശുവിന്റെ മനോഭാവം ഉണ്ടല്ലോ, അതാണ് നമുക്കുണ്ടാകേണ്ടത്. ഇല്ലെങ്കിൽ ദൂതന്മാരുടെ ഭാഷ സംസാരിച്ചാലും പ്രവചനപരമുണ്ടായാലും മെഗാ ചർച്ചുകൾ സ്ഥാപിച്ചാലും ഉന്നത സ്ഥാനമാനമുണ്ടായാലും നാം വെറും സീറോ മാത്രമായിരിക്കുമെന്നുള്ളതാണ്. ആകയാൽ അവനിൽ നിന്നും അതിൽ ജനിച്ചവരായിരിക്കുന്ന നമ്മളിൽ, അല്ലെങ്കിൽ യേശുവിൻ്റെ മനോഭാവം നമ്മളിൽ ഇന്ന് പൽക്കാലം ഉണ്ടാകട്ടെ എന്നുള്ളതാണ്. പ്രിയ ദൈവമക്കളെ, നമ്മുടെ മനോഭാവങ്ങൾക്ക് മാറ്റമുണ്ടാകണം. തകർന്നു കിടക്കുന്നവനെ, പരാജയപ്പെട്ട് കിടക്കുന്നവനെ, വീണ് കിടക്കുന്നവനെ, പിന്മാറ്റക്കാരനെയൊക്കെ ചേർത്ത് നിൽ നിർത്തുവാൻ, അവനെ സ്നേഹിക്കുവാൻ, അവനെ സഹായിക്കുവാൻ, കരുതുവാൻ, നമ്മെപ്പോലെ അവരെ സ്നേഹിക്കുവാനുള്ള ഒരു മനോഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. എങ്കിൽ മാത്രമേ നമ്മുടെ ശുശ്രൂഷ അനുഗ്രഹിക്കപ്പെടുകയുള്ളൂ. എങ്കിൽ മാത്രമേ കർത്താവിന് നമ്മൾ പ്രസാദം ഉണ്ടാവുകയുള്ളൂ. എങ്കിൽ മാത്രമേ നാം കർത്താവിൽ നിന്ന് ജനിച്ചവരാണെന്ന് നമുക്ക് പറയുവാനായിട്ട് കഴിയുകയുള്ളൂ. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രതിസന്ധികളാകുമ്പോൾ, പിന്മാറിപ്പോകുമ്പോൾ അവനെ മാറ്റി അകറ്റി നിർത്തുക എന്നുള്ളതല്ല, ചേർത്ത് നിർത്തുന്ന ഒരു മനോഭാവം, ആ യേശുവിൻ്റെ മനോഭാവം എന്നിലും നിങ്ങൾ ഉണ്ടാകണമെന്നുള്ളതാണ്. സ്തോത്രം. ഇന്ന് പൽക്കാലം നമ്മെ തന്നെ ഒന്ന് ചിന്തിക്കുക. സ്തോത്രം. പലപ്പോഴും നമ്മുടെ തെറ്റുകളെ മറച്ചു വെച്ച് മറ്റുള്ളവരുടെ തെറ്റുകളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ മനോഭാവം അവർക്ക് നേരെ തിരിയുന്ന, കുറ്റക്കാരനെന്ന് വിധിക്കുന്ന, പാപിയാണെന്ന് വിധിക്കുന്ന, പിന്മാറ്റക്കാരനെന്ന് വിധി വിധിക്കുന്ന, കഴിവില്ലാത്തവൻ യോഗ്യതയില്ലാത്തവൻ വിധിക്കുന്ന, അകറ്റി മാറ്റി നിർത്തുന്ന നമ്മുടെ മനോഭാവം ഉണ്ടല്ലോ, അതിന് മാറ്റമുണ്ടാക്കണം. നഷ്ടപ്പെട്ടു പോയതിനെ ചേർത്ത് നിൽക്കുന്ന ഒരു നല്ല മനോഭാവം എന്നിലും നിങ്ങളിലും ഉണ്ടാകട്ടെ എന്ന് ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്നു. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ രൂപാന്തരം വരുത്തുവാൻ, ഒന്ന് ചിന്തിക്കുവാൻ ഇടയായി തീരട്ടെ. ആമേൻ. God bless you.